ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മിനിമം പ്ലസ് ടു യോഗ്യതയിൽ അതുപോലെ തന്നെ മറ്റുള്ള യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഐസൊലേറ്റഡ് അതുപോലെ തന്നെ മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നത് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപേക്ഷകരുടെ അപാകത കൊണ്ടായിരിക്കാം, എന്തായാലും അത് എക്സ്റ്റെൻഡ് ചെയ്തിപ്പോൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് ഈ പോസ്റ്റിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്കായിട്ടൊരു ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ എസ് എസ് സി അതുപോലെ തന്നെ ആർ ആർ ബിന്റെ ക്ലാസ്സുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സൈലത്തിൽ ഓഫ്ലൈൻ ബാച്ചസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസ് ഒക്കെ സൈലത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതുമായിരിക്കും. സോ അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇതിൽ പ്ലസ് ടു ബേസിൽ അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റ് ഏതാണെന്ന്. അത് പറഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലാബ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ എന്ന് പറയുന്ന പോസ്റ്റ്. അതിന് മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. അത് വിത്ത് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രിയോട് കൂടി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ റെയിൽവേയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആവാൻ പോകുന്ന കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ റെയിൽവേന്റെ serial number zero seven bar two thousand twenty ഫോറിന്റെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു യോഗ്യതയ്ക്കുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. എന്തൊക്കെയാണ് യോഗ്യത എന്ന് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിന്റെ serial serial number zero seven bar two thousand twenty ഫോറിന്റെ പോസ്റ്റിലേക്കുള്ള അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീസ് അടക്കാനുള്ള ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. അപേക്ഷ കഴിഞ്ഞിട്ടും രണ്ട് ദിവസം എക്സ്ട്രാ ആയിട്ട് നൽകുന്നുണ്ട്. അതിവിടെ മാറ്റിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിൻഡോ ഫോർ ആപ്ലിക്കേഷൻ കറക്ഷൻ അതും മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആർ ആർ ബിന്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാം. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കേണ്ട റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും.